ഇനി windrow composting ആണ്. അതും നമുക്ക് വീടുകളിലെ മാലിന്യത്തിനുള്ളതല്ല, ഇപ്പൊ പച്ചക്കറി മാർക്കറ്റുകളിലോ അങ്ങനെ വലിയ രീതിയിൽ ഉണ്ടാവുന്ന സ്ഥലത്താണ് windrow composting ചെയ്യാറ്. നമ്മുടെ നാട്ടിൽ കുറച്ച് കുറവാണ്, കാരണം നമ്മുടെ ഇവിടെ മഴ കൂടുതലായതുകൊണ്ട് ഈർപ്പ കൂടുതലാണ്. അപ്പൊ ഒരുപാട് ലീച്ചേറ്റ് ഉണ്ടാവും. ഡ്രൈ ആയിട്ടുള്ള കർണാടകയിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അവിടുത്തെ മാലിന്യങ്ങളെല്ലാം എല്ലാം എന്ന് പറയാം, ഒരുവിധം എല്ലാം തന്നെ windrow composting വഴിയാണ് കമ്പോസ്റ്റാക്കി മാറ്റുന്നത്. നമ്മുടെ ഇവിടെ വയനാട് കുറെ പേര് ചെയ്യുന്നുണ്ട് ഇത്, കാപ്പിത്തൊണ്ട് വേസ്റ്റിൽ നിന്ന് പിന്നെ വളം ഉണ്ടാക്കാനായിട്ട്. അപ്പൊ ഇത് ഈ ഇടത്തുവശത്തുള്ളത് ആണ് നമ്മളിപ്പോ ബെഡ്, വലിയ നീളത്തിലുള്ള ബെഡുകളായിട്ടാണ് ഇട്ട് കൊടുക്കുക. മഴ ഏൽക്കാതിരിക്കാനായിട്ട് റൂഫിംഗ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് കാണാം ഒരു JCB പോലെ ഒരു മെഷീൻ കാണാൻ പുറകിൽ. അപ്പൊ അത് വെച്ചിട്ട് ഇങ്ങനെ ടേൺ ചെയ്ത് കൊടുക്കും, കാരണം അല്ലെങ്കിൽ ഏറ്റവും അടിയിലുള്ള ഭാഗങ്ങളിലേക്കൊന്നും എയറേഷൻ ചെയ്യില്ല. അപ്പൊ അത് അവസാനം പൊടിഞ്ഞ് ഈ വലത്തുവശത്ത് നിങ്ങൾക്ക് കാണാം തവിട്ട് നിറത്തിലുള്ള വലിയ ബെഡ് കാണും. അപ്പൊ അത് പൊടിഞ്ഞ് കമ്പോസ്റ്റ് ആയിട്ട് മാറും. അപ്പൊ ഇത് ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ഇത് വീട്ടിലെ വേസ്റ്റ് അല്ല കൂടുതലും ചെയ്യാറ്. മുനിസിപ്പൽ സോളിഡ് വേസ്റ്റ് ചെയ്യാം, കർണാടകയിൽ ചെയ്യുന്നുണ്ട്. കൂടാതെ നമ്മുടെ അഗ്രികൾച്ചർ വേസ്റ്റ് ചെയ്യാം.